ഹേ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ആവേശ സിനിമ കാണാൻ പോവാണ്. ഹിപ്സ്റ്ററിന്റെ പടമായ ആവേശം നമ്മളിന്ന് കാണാൻ പോവാണ്. സിനിമ ഇറങ്ങിയിട്ട് കുറേ ദിവസമായെങ്കിൽ നമ്മൾ ഇന്നാണ് തിയേറ്ററിൽ പോയി സിനിമ കാണാനായിട്ട് പോകുന്നത്. സമയം ഇപ്പോൾ ഏതാണ്ട് 9 മണിയായി. 9:30-ക്കാണ് സിനിമ. അന്നേരം ആ സമയത്ത് നമ്മൾ എത്തുമായിരിക്കും. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് കാണാം. ഗൈസ്, എന്തായാലും നമ്മൾ സിനിമയ്ക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ നമ്മുടെ ഹെൽമെറ്റ് ഇവിടെ ഒന്നും കാണാനില്ല. അങ്ങനെ നോക്കിയപ്പോൾ ആകെ ഈ ഒരു ചട്ടി ഹെൽമെറ്റിൽ ഞാൻ പോകത്തില്ല. അന്നേരം വേറൊരു ഹെൽമെറ്റ് എടുക്കാൻ നമുക്ക് ഗൈസ് അങ്ങനെ ഹെൽമെറ്റൊക്കെ ഒപ്പിച്ചിട്ട് നമ്മൾ പോവാണ്. നമ്മുടെ കൂട്ടത്തിൽ രണ്ടാമാരുണ്ട് വരാൻ, അവന്മാരെ വിളിക്കാനായിട്ട് പോവാണ്. എന്തായാലും നമുക്കിനി സിനിമ കണ്ടിട്ട് ബാക്കി എന്താന്ന് പറയാം.
ഞങ്ങൾ എന്തായാലും സിനിമ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. സമയം വന്നത് ഇപ്പൊ ഏതാണ്ട് ഒരു 9:30 എങ്ങാണ്ടായിട്ടുണ്ട്. എന്തായാലും ഷോ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ബാക്കി കണ്ടിട്ട് കാണാം.
ഗൈസ്, ഫസ്റ്റ് ഹാഫിന്റെ ഇന്റർവെല്ലായപ്പോൾ നമ്മൾ വെള്ളം കുടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചെറുക്കൻ ഇവിടുന്ന് വെള്ളം കുടിക്കുന്ന കാണാം. ബ്രോ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? ഗൈസ്, ഇന്റർവെൽ ഒരു അടിപൊളിയായിരുന്നു. നമുക്കിനി ബാക്കി കണ്ടിട്ട് കാണാം.
ഗൈസ്, എന്തായാലും നമ്മൾ സിനിമയൊക്കെ കണ്ടിറങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 12 മണിയായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പ്ലാനിങ്ങിലോട്ടാണ് പോയത്. ഗൈസ്, സിനിമയെ പറ്റി പറഞ്ഞ സിനിമ വിഷയമാണ്. ഹിപ്സ്റ്ററൊക്കെ തീയാണ് ഇതിനകത്ത്. നമ്മുടെ ഇനി ഒരേ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കണം. അതാണ് ഇനി മെയിൻ. ഇനി ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. രാത്രി ഫുഡ് കഴിക്കേണ്ടതുകൊണ്ട് എങ്ങും കടയില്ലാത്തതുകൊണ്ട് നമ്മൾ അവസാനം ഒരു കട കണ്ടെത്തിയിട്ടുണ്ട്. ഇനി അവിടെ പോയി ഫുഡ് കഴിക്കാനുള്ള പ്ലാനിങ് ആണ്. അവിടെ ചെന്നിട്ട് വലിയ കാര്യത്തിൽ ചെന്നിരുന്നപ്പോഴാണ് അവിടെ പറഞ്ഞത് പൊറോട്ടയ്ക്ക് ഒരു 10-15 മിനിറ്റ് എടുക്കുന്നത്. പിന്നെ അവിടെ അത്ര സമയം നമ്മൾ വെറുതെ ചുമ്മാ കുത്തിയിരുന്നത്. നമ്മളാണെങ്കിൽ അവിടെ പുള്ളിക്കാരൻ പൊറോട്ടയൊക്കെ അടിക്കുന്ന കണ്ട് മെല്ലെ അവിടെ പോസ്റ്റൊക്കെ അടിച്ചിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞാൽ നമ്മുടെ വീശ് പൊറോട്ട നമ്മുടെ ചിക്കൻ റോസ്റ്റ് വന്നിട്ടുണ്ട്. അന്നേരമാണ് പുള്ളിക്കാരൻ നമുക്കൊരു ഉള്ളിവട കൊണ്ട് തന്നിരിക്കുന്നത്. അത് വിൽക്കാതെ പോയതാണെന്ന് തോന്നുന്നു. അതൊന്നും എടുത്ത് കളയണ്ടെന്ന് പറഞ്ഞ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ നേരെ വീട്ടിലേക്ക് നമ്മുടെ ചെറുക്കനെ കൊണ്ട് വിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. ഞാനാണെങ്കിൽ വീട്ടിലെത്തിയ സമയം എല്ലാവരും കയറി കിടന്നെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ സൗണ്ട് ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കാതെ മെല്ലെ ഗ്രില്ലൊക്കെ അടച്ച് നമ്മൾ വാതിൽ തുറന്ന് നേരെ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. ഫൈദിനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാന്ന് തോന്നുന്നു. കഥമൊക്കെ തുറന്നിട്ടേക്കുമായിരുന്നു. പിന്നാലെ നമ്മൾ നൈസിനെ തുറന്ന് അകത്തൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഗൈസ്, പിന്നാലെ നമ്മൾ നേരെ കിടക്കാനായിട്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഉറക്കമൊക്കെ വന്നിരിക്കുകയാണ്. സോ ഇന്നത്തെ ഒരു ചെറിയ വ്ലോഗും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ബൈ.